സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, തഖ്വക്ക് വേണ്ടിയുള്ള ഒരു മാസക്കാലത്തെ പരിശ്രമം കഴിഞ്ഞ് റമദാനിനോട് വിട പറഞ്ഞ നമ്മൾ തഖ്വ സൂക്ഷിച്ച് തഖ്വ കൈവിടാതെ മുറുകെ പിടിച്ച് ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്. ഈ ഒരു മാസക്കാലത്തെ നോമ്പിലൂടെ നമുക്ക് ബോധ്യപ്പെട്ടു നമുക്കൊക്കെ നന്നാകാൻ കഴിയും എന്ന്. നമ്മളെത്ര വലിയ തിരക്കിൻ്റെ ഇടയിലാണെങ്കിലും തറാവീഹിന് പതിനൊന്ന് റക്അത്ത് നിസ്കരിക്കാൻ സമയം കണ്ടെത്താൻ കഴിയും എന്ന് നമുക്ക് സ്വയം ബോധ്യപ്പെട്ടു, അല്ലെങ്കിൽ അള്ളാഹു ബോധ്യപ്പെടുത്തി. എത്ര തിരക്ക് പിടിച്ചാലും എല്ലാ ദിവസവും കുറഞ്ഞ സമയമെങ്കിലും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനുള്ള സമയം കണ്ടെത്താൻ കഴിയും വിചാരിച്ചാൽ എന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. ജമാഅത്ത് നമസ്കാരങ്ങളിൽ പങ്കെടുക്കുക എന്നത് അത്ര പ്രയാസമുള്ള ഒരു കാര്യമൊന്നുമല്ല എന്ന് റമദാനിലൂടെ നമുക്കൊക്കെ ബോധ്യമായി. ഇത് റമദാൻ കഴിഞ്ഞാൽ നിലനിർത്തേണ്ടതില്ലേ? റമദാൻ കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? എന്തായിരിക്കണം? ഒരു ചുരുങ്ങിയ ഒരു കാലഘട്ടത്തിൽ, ഇതൊരു പീരീഡാണ്, ഒരു സമയമാണ്, ഒരു ട്രെയിനിങ് പീരീഡാണ്, ഒരു മാസക്കാലത്തെ ട്രെയിനിങ്. അത് കഴിഞ്ഞാൽ ഒരു വർഷത്തേക്കുള്ള ഈമാൻ സംഭരിക്കേണ്ട, തഖ്വ കൈവരിക്കേണ്ട ഒരു പീരീഡായിരുന്നു കഴിഞ്ഞ റമദാൻ. ആ റമദാനിൽ നിന്ന് നമ്മൾ വിട പറഞ്ഞു പോകുമ്പോൾ വീണ്ടും പഴയൊരവസ്ഥയിലേക്ക് നമുക്കൊരിക്കൽ പോകാൻ പറ്റില്ല. അങ്ങനെയാണ് പിന്നെ റമദാൻ കൊണ്ട് എന്താ കാര്യം? ആ ഒരു മാസത്തിൽ മാത്രമല്ലല്ലോ നമുക്ക് തഖ്വ വേണ്ടത്. ഖുർആനിന്റെ പാരായണം, രാത്രി നമസ്കാരങ്ങൾ, ജമാഅത്തിന് പള്ളിയിലേക്ക് പങ്കെടുക്കുക വരിക എന്നതൊക്കെ നമുക്കുള്ള ട്രെയിനിങ്ങാണ്, തുടർന്നു പോകാനുള്ള ട്രെയിനിങ്. അതിൽ നിന്നും നമ്മൾ ഒരിക്കലും പിറകിലേക്ക് പോകാൻ പാടില്ല. റമദാൻ നമ്മളിൽ എത്ര മാറ്റമുണ്ടാക്കി എന്നത് റമദാനിന് ശേഷമുള്ള നമ്മുടെ ജീവിതത്തിലൂടെയാണ് നമ്മൾ കാണിക്കേണ്ടത്. ഒരു ഹറാം ജീവിതത്തിൽ നിന്ന് ഇത്രയും കാലം റമദാനിന് മുമ്പ് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കാഴ്ചകളിലോ കേൾവികളിലോ സംസാരങ്ങളിലോ ചിന്തകളിലോ എപ്പോഴും കടന്നു വരാറുള്ള ഏതെങ്കിലും ഒരു തിന്മയെ ഇല്ലാതാക്കാൻ ഈ റമദാനിനെ കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടോ? റമദാനിന് മുമ്പ് നമുക്കുണ്ടായിരുന്നിട്ടില്ലാത്ത ഏതെങ്കിലും ഒരു നന്മ, ഏതെങ്കിലും ഒരു നന്മ, ജമാഅത്തിന് പള്ളിയിൽ വരിക എന്ന നന്മ, സ്ഥിരമായി കിടന്നുറങ്ങുന്നതിന് മുമ്പ് കുറച്ചു ഭാഗമെങ്കിലും എല്ലാ ദിവസവും ഖുർആൻ പാരായണം ചെയ്യുമെന്ന നന്മ, അല്ലെങ്കിൽ ഫർദ് നമസ്കാരങ്ങൾക്ക് മുമ്പും പിമ്പുമായിട്ടുള്ള റവാത്തിബ് സുന്നത്തുകൾ പതിവാക്കുക എന്ന നന്മ, അതല്ലെങ്കിൽ ഒരു മൂന്ന് റക്അത്തെങ്കിലും വിത്ർ നമസ്കരിക്കുക എന്നൊരു നന്മ, ഏതെങ്കിലും ഒരു നന്മ ഈ റമദാനിലൂടെ കരഗതമായി എന്ന് പറയാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? എന്ത് മാറ്റമാണ് ഈ റമദാൻ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയത് എന്ന ഒരു സ്വയം ആത്മവിചാരണയ്ക്ക് വേണ്ടിയാണ് ഈ ചോദ്യം ചോദിച്ചത്.
നന്നാകാൻ കഴിയും, മാറാൻ കഴിയുമെന്ന് നമ്മളെ തന്നെ അള്ളാഹു ബോധ്യപ്പെടുത്തിയതാണ് റമദാനിലൂടെ. അത് നിലനിർത്തണമെങ്കിൽ നമ്മുടെ മനസ്സ് നമ്മളൊന്ന് സെറ്റാക്കിയാൽ, ഒരു മൈൻഡ് സെറ്റ് ചെയ്യാം, എന്നെ കൊണ്ടത് കഴിയും, ഞാൻ വിചാരിച്ചാൽ നടക്കുമെന്നുള്ളതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് കഴിഞ്ഞ ഇരുപത്തൊമ്പത് ദിവസങ്ങളിൽ ഞാനത് ചെയ്തു എന്നത്. നമ്മൾ ഓരോരുത്തരും സ്വയം വിചാരിക്കുക, നമ്മുടെ മനസ്സതിന് പാകപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മുടെ മനസ്സ് പാകപ്പെടാതെ നന്നാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കേണ്ടതില്ല. സൂറത്ത് റഅദിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ. ഒരു ഖൗമിനെ അള്ളാഹു ഒരു പരിവർത്തനത്തിന് വിധേയമാക്കുകയില്ല, ഒരു മാറ്റത്തിന് വിധേയമാക്കുകയില്ല. ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം. അവർ അവരുടെ സ്വന്തം നഫ്സിനോട് ഒരു മാറ്റത്തിന് അവർ സ്വയം തയ്യാറാകാതെ. ഇവിടെ രണ്ട് കാര്യം പറഞ്ഞു, ഒന്ന് ഖൗമും ഒന്ന് നഫ്സും പറഞ്ഞു. ഖൗമ് നന്നാകണമെങ്കിൽ നഫ്സ് നന്നാകണമെന്നാണ്. നഫ്സ് നന്നാകാതെ ഖൗമ് നന്നാകൂല. അപ്പൊ മാറ്റം സമൂഹത്തിൽ നിന്നല്ല മാറ്റങ്ങൾ ഉണ്ടാകേണ്ടത്, പിന്നെയോ നഫ്സിൽ നിന്നാണ് മാറ്റങ്ങൾ ഉണ്ടാകേണ്ടത്. ഓരോ വ്യക്തിയുടെ നഫ്സിലേക്കാണ്. വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ. ഓരോ നഫ്സും സ്വയം നാളത്തേക്ക് ഞാൻ എന്തൊക്കെ സംഭരിച്ചു വെച്ചിട്ടുണ്ട് എന്ന് സ്വയം നോക്കട്ടെ എന്ന്. ഓരോ നഫ്സാണ് നോക്കേണ്ടത്. അപ്പൊ ഓരോ നഫ്സും സ്വയം മാറ്റത്തിന് തയ്യാറാകണം. മാത്രമല്ല, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ അദ്ദേഹം പറയുന്നു, ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അള്ളാഹുവിന്റെ റസൂൽ ഇപ്രകാരം പറഞ്ഞു, ഇന്നമൽ ഇൽമു ബിത്തഅല്ലും. ഇൽമു ലഭിക്കുക എന്നത് അത് വിദ്യ അഭ്യസിക്കുന്നതിലൂടെ മാത്രം കിട്ടുന്ന ഒരു സംഗതിയാണ്, അല്ലാതെ ആർക്കും വഹ്യൊന്നും കിട്ടൂല. അത് വിദ്യ അഭ്യസിച്ചുകൊണ്ട് തന്നെ വേണം. അതിനു വേണ്ടി കുറച്ച് ഡെഡിക്കേറ്റ് ചെയ്യേണ്ടി വരും, കുറച്ച് പരിശ്രമിക്കണം, എങ്കിലേ ഇൽമു കിട്ടുള്ളൂ. വൽ ഹിൽമു ബിത്തഹല്ലും. ആർക്കെങ്കിലും വിനയം കിട്ടണമെങ്കിൽ അതവൻ വിനയം കാണിക്കണം, താഴ്മ, വിട്ടുവീഴ്ച, മറ്റുള്ളവരെ മുമ്പിൽ താഴ്ന്നു കൊടുക്കുക, അതവൻ പരിശീലിച്ചാലേ അവന് സ്വയം വിനയം കിട്ടുള്ളൂ. കുറെ പഠിച്ചതുകൊണ്ട് വിനയം ഉണ്ടാകണം എന്നില്ല. ആരെങ്കിലും ഖൈർ ഉദ്ദേശിച്ച് അതിനുവേണ്ടി പണിപ്പെട്ടാൽ അതവന് ലഭിക്കും. ആരെങ്കിലും ഷർറിനെ തൊട്ട് കാത്തു സൂക്ഷിക്കണം, തഖ്വ കൈവരിക്കണം എന്ന് ഉദ്ദേശിക്കുന്നെങ്കിൽ അവനത് നടപ്പാക്കാൻ പറ്റും. അപ്പൊ ശ്രമം, പരിശ്രമം, നമ്മുടെ ത്യാഗം, മൻ ജദ്ദ വജദ, പരിശ്രമിച്ചാൽ അത് കണ്ടെത്താൻ സാധിക്കും. നമ്മുടെ പരിശ്രമങ്ങളാണ് ഇതിനൊക്കെ. അപ്പൊ പരിശീലനം വേണം. നന്നാകണമെന്ന ഉറച്ചൊരു തീരുമാനം, സ്വയം ഒരു തീരുമാനം. ഇനി ആ തിന്മയിലേക്ക് ഞാനില്ല, ഈ റമദാൻ എന്നെ മാറ്റിയിട്ടുണ്ട്, ഇനി ഇത്തരം നന്മകളൊക്കെ ഞാൻ കൊണ്ടു നടക്കും. കാരണം അത് റമദാനിലൂടെ എനിക്ക് കരഗതമായിട്ടുള്ള ഒരു നന്മയാണ്. ഈ റമദാൻ എന്റെ ജീവിതത്തിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാക്കിയെന്ന് സ്വയം നമ്മുടെ മനസ്സിനെ നമ്മൾ ബോധ്യപ്പെടുത്തുകയും അതൊരിക്കലും തെറ്റാതെ മുറുകെ പിടിക്കുമെന്ന ഒരു നിർബന്ധ ബുദ്ധി നമ്മൾ നമ്മോട് സ്വീകരിക്കുകയും ചെയ്താൽ ഈ റമദാൻ നമുക്ക് ധന്യമാക്കി പരലോകത്ത് ഹാജരാക്കും. അതല്ല എങ്കിൽ ഈ റമദാനിനെ നമ്മൾ മുതലാക്കിയിട്ടില്ല എങ്കിൽ ഓരോരുത്തർ സ്വയം ചോദിച്ചു നോക്കുക, ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടോ ഈ റമദാനിലെ ഇരുപത്തൊമ്പത് ദിവസങ്ങളിൽ ഒരു വക്തിന് പോലും ജുമാക്കല്ലാതെ ഒരു വക്തിന് പോലും പള്ളിയിൽ വരാത്ത ആളുകളുണ്ടോ? എത്ര കഷ്ടമാണ് അവന്റെ അവസ്ഥ. ജമാഅത്തുകളിൽ ഒരു ജമാഅത്തിന് പോലും പള്ളിയിലേക്ക് വരാതെ അവനവന്റേതായ ഹവകൾക്ക് പിന്നിൽ പോകുന്ന ആരെങ്കിലും ഉണ്ടോ? റമദാൻ മാസത്തിൽ കോളേജുകളിൽ, സ്കൂളുകളിൽ, നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ ഒക്കെ വ്യാപൃതരായി ഒരു ജമാഅത്ത് നമുക്ക് റമദാൻ മാസത്തിൽ കിട്ടിയിട്ടില്ല എങ്കിൽ എത്രമാത്രം കഷ്ടമാണ് അവന്റെ അവസ്ഥ. അപ്പൊ നമ്മൾ നമ്മുടെ സാഹചര്യങ്ങളിൽ നിന്ന് ചിലപ്പോൾ മാറി നിൽക്കേണ്ടി വരും. ഏതൊരു മനുഷ്യനെയും വഴിതെറ്റിക്കുന്നതിൽ വലിയ പങ്ക് സാഹചര്യങ്ങൾക്കുണ്ട്. അവന്റെ മാഹൗല് നന്നാക്കേണ്ടതുണ്ട്, അവന്റെ സാഹചര്യങ്ങൾ അവൻ നോക്കേണ്ടതുണ്ട്. നല്ല സാഹചര്യങ്ങളിലൂടെ പോകണം. അബൂ ത്വാലിബിന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന തന്റെ സഹോദരപുത്രൻ കൊണ്ടുവന്ന ആ ഇസ്ലാം സത്യമാണെന്ന് ബോധ്യപ്പെടാനിട്ടല്ല, തന്റെ സാഹചര്യം തനിക്ക് പ്രതികൂലമായിരുന്നു. അദ്ദേഹത്തിന് അറിയാം മുഹമ്മദ് കൊണ്ടുവന്ന സത്യം പരമസത്യമാണ് എന്ന്, എന്റെ പരലോകത്ത് എനിക്ക് രക്ഷപ്പെടണമെങ്കിൽ അത് നിർബന്ധമാണ് എന്നറിയാം. പക്ഷേ അവസാന നിമിഷത്ത് പോലും തന്റെ സാഹചര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അബൂ ത്വാലിബിന് സാധിച്ചില്ല എന്നത് നമ്മുടെ സാഹചര്യങ്ങളെ നമ്മൾ നന്നാക്കിയെടുക്കണം, ഇല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും എന്നുള്ളതിന് ഏറ്റവും നല്ല ഒരു തെളിവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും നല്ല ഒരു മാഹൗലാണ്, ഏറ്റവും നല്ല ഒരു പരിസ്ഥിതിയാണ് മദീനയിൽ സ്വഹാബികൾക്ക് ഉണ്ടാക്കി കൊടുത്തത്. അവർ പരസ്പരം കണ്ടാൽ പറയുമായിരുന്നു. സ്വഹാബികൾ പരസ്പരം ഒന്ന് പത്ത് മിനിറ്റ് സംസാരിച്ചാൽ ഒരു ഈമാൻ കൂടല്. അങ്ങനെയുണ്ടോ നമുക്ക് സുഹൃത്തുക്കൾ? അവർ പരസ്പരം സംസാരിച്ചാൽ ഒരു ഈമാൻ കിട്ടുക. ചില ആളുകളെയൊക്കെ നമ്മളൊരു പത്ത് മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ അവിടുന്ന് വരുമ്പോൾ തന്നെ ഒരു ഈമാനാണ്. എന്നാൽ ചില സുഹൃത്തുക്കളുടെ അടുക്കൽ നമ്മൾ പോയി പത്ത് മിനിറ്റ് സംസാരിച്ചാൽ ഉള്ള ഫിക്കറൊക്കെ പോയിണ്ടാവും. നമ്മൾ ആരെയാണ് സ്വീകരിക്കേണ്ടത്? നമ്മൾ എങ്ങോട്ടാണ് നമ്മൾ ചാഞ്ഞു കൊടുക്കേണ്ടത്? വിശുദ്ധ ഖുർആനിൽ വഇദാ സമിഉ ലഗ്വ അഅറദു അൻഹു, സൂറത്ത് ഖസസിലെ അൻപത്തി അഞ്ചാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വിശ്വാസികളായ ആളുകൾ വഇദാ സമിഉ ലഗ്വ, അവർ നിരർത്ഥകമായ കാര്യങ്ങൾ അവർ കേട്ടാൽ അഅറദു അൻഹു, അവർക്കതിൽ താല്പര്യമല്ല, വിശ്വാസികൾക്ക് താല്പര്യമില്ല, അവരതിൽ നിന്ന് മാറിപ്പോകും. വഖാലു, എന്നിട്ട് അവർ പറയും, ലനാ അമാലന, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കുറച്ച് പണിയുണ്ട്, ഞങ്ങൾ ഈ ജീവിക്കുന്നത് ചില ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ്, ജീവിതത്തിനെ കുറിച്ച് വ്യക്തമായ ലക്ഷ്യബോധമുണ്ട്, ആ പരലോകത്തേക്ക് വേണ്ടി പണിയെടുക്കേണ്ട ഹലാലുകളും ഹറാമുകളും കൃത്യമായി നിർവചിക്കപ്പെട്ട വ്യക്തമായ ജീവിത ലക്ഷ്യം വരച്ചിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ചില പണികളുണ്ട്. വലക്കും അമാലക്കും, നിങ്ങൾക്ക് നിങ്ങൾ തോന്നിയ പോലെ നിങ്ങൾ പ്രവർത്തിച്ചോളി. സലാമു അലൈക്കും, സലാം അലൈക്കും, അവരോട് സലാം പറഞ്ഞു പോരുന്ന. വൈദാ മർറു ബില്ലഗ്വി മർറു കിറാമ. അവരെ കുറിച്ച് സൂറത്ത് ഫുർഖാൻ പറഞ്ഞത് അപ്രകാരമാണ്. ലഘുവ് എന്ന് പറഞ്ഞാൽ എന്താണ്? തനിക്കൊരു ഉപകാരമില്ലാത്ത സാധനങ്ങൾക്ക് ലഘുവ് എന്ന് പറയാം. ഒരു ഉപകാരമില്ല. അത് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടാലും അല്ലാതെ കണ്ടാലും ഒരു ഉപകാരവും നമുക്കില്ല. ദുനിയാവിൽ ഉപകാരമില്ല, പരലോകത്ത് ഉപകാരമില്ല. ഒരു ഉപകാരവുമില്ലാത്ത കാര്യങ്ങളുടെ പിന്നാലെ പോകുന്ന ആളുകൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മുടെ സോഷ്യൽ മീഡിയകൾ, ഫേസ്ബുക്ക് ആണെങ്കിലും മറ്റ് ആപ്ലിക്കേഷൻസ് ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഒക്കെ നമ്മളതിങ്ങനെ പരതുമ്പോൾ എല്ലാത്തിനും കമന്റ് അടിക്കാൻ, എല്ലാം കാണാൻ, എല്ലാം വായിക്കാൻ, എല്ലാം കേൾക്കാൻ എന്തിനാ നമ്മൾ ചെവി കൊടുക്കുന്നത്? എന്തിനാ നമ്മൾ സമയം ചെലവഴിക്കുന്നത്? നമുക്കതുകൊണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ടോ? നമ്മളത് അറിഞ്ഞാൽ, കേട്ടാൽ നമുക്ക് എന്തെങ്കിലും ഇന്നോ നാളെയോ പരലോകത്തോ വേറെ ആർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്തു കൊടുക്കാനോ ഒന്നുമില്ലാത്ത വാർത്തകൾ അവർ കേട്ടാൽ അവരതിൽ നിന്നും പിന്തിരിഞ്ഞു പോകുന്ന. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അതിന് സമയമല്ല. ഖുർആനിൽ നമസ്കാരത്തെ കുറിച്ച് പറയുന്ന സ്ഥലങ്ങളിൽ ഒക്കെ നിസ്കാരത്തിന്റെ കൂടെ വെച്ചിട്ടുള്ളത് സക്കാത്തിനെയാണ്. നിസ്കാരത്തെ കുറിച്ചും സക്കാത്തിനെ കുറിച്ചും തൊട്ടടുത്ത വചനങ്ങളിലാണ് ഖുർആനിൽ എല്ലായിടത്തുള്ളത്. പക്ഷേ നിസ്കാരത്തിന്റെയും സക്കാത്തിന്റെയും ആയത്തുകൾക്കിടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വചനം കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് സൂറത്ത് മുഅ്മിനൂനിൽ. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, വിശ്വാസികൾ അവർ ദുനിയാവിലും ആഖിറത്തിലും വിജയം കൈവരിച്ചവരാണ്. അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ അവരുടെ നമസ്കാരങ്ങളിൽ ഹൃദയ സാന്നിധ്യത്തോടു കൂടി, ഭക്തിയോടുകൂടി, ഹൃദയ അവരെന്താണോ പറയുന്നത് അത് മനസ്സ് തട്ടി പറയുന്നവരായിരിക്കും അവർ. അല്ലദീന ഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, അവർക്ക് ഉപകാരമില്ലാത്ത നിരർത്ഥകമായ കാര്യങ്ങളെ തൊട്ട് മാറി നിൽക്കുന്നവരാണ് അവർ. വല്ലദീന ഹും ലിസ്സകാത്തി ഫാഇലൂൻ. ഈ സ്ഥലത്ത് മാത്രമേ നിസ്കാരത്തിന്റെയും സക്കാത്തിന്റെ ഇടയിൽ വേറെ ആയത്ത് വന്നിട്ടുള്ളൂ. അപ്പൊ അത്രയും പ്രാധാന്യമുള്ള സംഗതിയാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക എന്നുള്ളത്. അത് എന്തിനാണ്? നമ്മുടെ ഫിക്ർ നഷ്ടപ്പെടാതിരിക്കാനാണ്. നമ്മുടെ ഫിക്ർ നഷ്ടപ്പെടരുത്. നോമ്പിലൂടെ നമ്മൾ നേടിയെടുത്ത ചൈതന്യമുണ്ട്, ഒരു ഈമാനുണ്ട്, ഒരു ഹലാവത്തിൽ ഈമാൻ, ഒരു മാധുര്യമുണ്ട് നമുക്ക്. അത് ഈ അനാവശ്യമായ കാര്യങ്ങളിൽ പോയി വെറുതെ നിരർത്ഥകമായ സംസാരങ്ങളിലൂടെ, കേൾവികളിലൂടെ, കാഴ്ചകളിലൂടെ, ചിന്തകളിലൂടെ അതിനെ നഷ്ടപ്പെടുത്തരുത് എന്നതാണ്. അപ്പോ നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുന്ന ഒരു മേഖല ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ സാഹചര്യങ്ങൾ നമ്മൾ നന്നാക്കണം. അതിന്റെ ഭാഗമായി നല്ല കൂട്ടുകാരെ പിടിക്കണം. നല്ല കൂട്ടുകാർ, നമുക്ക് ദുനിയാവിലും ആഖിറത്തിലുമൊക്കെ ഉപകാരപ്പെടുന്ന കൂട്ടുകാർ, നമുക്ക് നന്മ മാത്രം കിട്ടുന്ന, നമ്മുടെ തിന്മകളെ തടുക്കാൻ കഴിയുന്ന നല്ല കൂട്ടുകാരെ സ്വീകരിക്കാൻ സാധിക്കണം. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഫുർഖാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വയൗമ യഉദ്ദു ളാലിമു അലാ യദൈഹി, അക്രമികളായ ആളുകൾ അവരുടെ സ്വന്തം കൈകൾ കടിച്ചുകൊണ്ട് നാളെ പ്രതികരിക്കും. പ്രതികരിക്കല, അവർ നാളെ പറയും, യഖൂൽ, അവർ പറയും, യാ ലൈതനി ഇത്തഖദ്തു മഅ റസൂൽ സബീല, എന്താണ് ഞാൻ ചെയ്തു കൂട്ടിയത്? അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ഞാൻ ആ നല്ലൊരു മാർഗം സ്വീകരിച്ചിരുന്നെങ്കിൽ, ആ ഈമാനിന്റെ മാർഗം സ്വീകരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. വൈലത്ത, എന്റെ നാശമേ, ലം അത്തഖിദ് ഫുലാനൻ ഖലീല, ഞാൻ എന്റെ എന്റെ സുഹൃത്തുക്കളായി എന്റെ ആത്മമിത്രങ്ങളായി ഇന്ന ആളുകളെയൊക്കെയാണല്ലോ ഞാൻ സ്വീകരിച്ചത്, അവരൊക്കെയാണല്ലോ എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്, ഞാൻ അവരെ സ്വീകരിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ. ലഖദ് അളല്ലനി അൻ ദിക്രി ബഅദ ഇദ് ജാഅനി, വ്യക്തമായി നന്മ തിന്മകളെ എനിക്ക് പഠിപ്പിക്കപ്പെട്ടതിന് ശേഷം, എനിക്കത് മനസ്സിലായതിനു ശേഷം എന്റെ ഇന്ന കൂട്ടുകാരുടെ കൂടെ കൂടിയതാണല്ലോ എനിക്ക് ഈ ഈമാനൊക്കെ നഷ്ടപ്പെടാൻ കാരണമായത്. ഞാൻ റസൂലിന്റെ കൂടെ മാർഗം സ്വീകരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് അവർ വിലപിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂ ഹുറൈറ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ, അർ-റജുലു അലാ ദീനി ഖലീലിഹി, ഒരു പുരുഷൻ, ഒരു മനുഷ്യൻ അവന്റെ കൂട്ടുകാരന്റെ മതത്തിലാണ്, മതത്തിന്മേലാണ്. അവന്റെ കൂട്ടുകാരൻ ഏത് ടൈപ്പ്, ഏത് റേഞ്ചിലുള്ള കൂട്ടുകാരെയാണ് നമ്മൾ കൂട്ടിയിട്ടുള്ളത്? എപ്പോഴും ഇസ്ലാമിനെ വിമർശിക്കുന്ന, മതം വേണ്ട എന്ന് പറയുന്ന, ഇസ്ലാമിനെ കിട്ടുന്ന സമയങ്ങളിലൊക്കെ കുത്തുന്ന ഒരുപാട് സുഹൃത്തുക്കളാണ് എന്റെ സ്വഹബത്തിയെങ്കിൽ എന്റെ സ്വഭാവത്തിലും എന്റെ പെരുമാറ്റത്തിലും എന്റെ ദീനിന്റെ നിലപാടിനെയും അത് ബാധിക്കും. എപ്പോഴും നന്മകളിലേക്ക് ആകൃഷ്ടരാക്കുന്ന അല്ലെങ്കിൽ നന്മയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്ന ആളുകളാണ് നമ്മുടെ സുഹൃത്തുക്കളെങ്കിൽ അവർ നമ്മളെ നന്മയിലേക്ക് കൊണ്ടുപോകും. അപ്പൊ നമ്മുടെ കൂട്ടുകാർ നല്ല കൂട്ടുകാരെ തെരഞ്ഞെടുക്കണം. ഫൽയൻദുർ, അതുകൊണ്ട് അവൻ നോക്കട്ടെ, അഹദുക്കും മൻ യുഖാലിൽ, അവൻ ആരെയാണ് സുഹൃത്തായി കൊണ്ടു നടക്കേണ്ടതെന്ന് ഓരോരുത്തരും നോക്കട്ടെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. നമുക്കൊക്കെ അറിയുന്നൊരു കഥയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്ന മുമ്പ് സംഭവിച്ച ഒരു കഥ. ഒരു മനുഷ്യൻ തൊണ്ണൂറ്റിയൊമ്പത് പേരെ കൊന്നു. ആ തൊണ്ണൂറ്റിയൊമ്പത് പേരെ കൊന്നതിന് ശേഷമാണ് അയാൾക്കത് നന്നായാലോ എന്ന് തോന്നിയത്. അങ്ങനെ അദ്ദേഹം ഒരു ഭക്തനായ ഒരു മനുഷ്യനെ കണ്ടു. അദ്ദേഹത്തോട് ചോദിച്ചു, എനിക്ക് തൗബയുണ്ടോ? തൊണ്ണൂറ്റിയൊമ്പത് പേരെ ഞാൻ കൊന്നത്, തൊണ്ണൂറ്റിയൊമ്പത് പേരെ കൊന്ന എന്നെ ശിക്ഷിക്കാതിരിക്കൂല, എനിക്ക് തൗബല്ല എന്ന് പറഞ്ഞു. നൂറാമത്തത് അയാൾ കൊന്നു. കൊന്നു വീണ്ടും ഇയാൾക്ക് മനസ്സ് പശ്ചാത്താപം വന്നു. തൊണ്ണൂറ്റൊമ്പത് പേരെ കൊന്നതിന്റെ പശ്ചാത്താപ മനസ്സിൽ നടക്കുന്ന ഞാൻ നൂറാമത്തതും ചെയ്തല്ലോ, അപ്പൊ ഇനി തൗബയുണ്ടോ എന്ന് വീണ്ടും അദ്ദേഹം അന്വേഷിച്ചപ്പോൾ ഒരു പണ്ഡിതനെ കണ്ടു. ആ പണ്ഡിതൻ പറഞ്ഞു തൗബയുണ്ട്. എന്നിട്ട് ആ വ്യക്തി അദ്ദേഹത്തോട് പറഞ്ഞ കാര്യം, ഇന്നഹു ഖതല മിഅത നഫ്സിൻ, നൂറ് പേരെ കൊന്നിട്ടുണ്ട്. ഫഹൽ ലഹു മിൻ തൗബത്തിൻ, അയാൾ അയാൾക്ക് തൗബയുണ്ടോ എന്ന് ചോദിച്ചു. ഫഖാല, അദ്ദേഹം പറഞ്ഞു നഅം, തൗബയുണ്ട്. വമൻ യഹൂലു ബൈനഹു വബൈന തൗബ, നിനക്കും തൗബക്കും ഇടയിൽ എന്താണ് ഉള്ളത്? നിനക്ക് തൗബയുണ്ട്. ഇൻതലിഖ് ഇലാ അർളി കദാ വകദാ, നീ ഇന്ന നാട്ടിലേക്ക് പോകണം, ഇവിടെ നിൽക്കരുത്, മറ്റു നാട്ടിലേക്ക് പോകണം. കാരണം സാഹചര്യങ്ങൾ അനുകൂലമാകണമെങ്കിൽ നീ അങ്ങോട്ട് പോകണം. ഫഇന്ന ബിഹാ ഉനാസൻ യഅബുദൂന ഫഅബ്ദില്ലാഹ മഅഹു. അവിടെ അള്ളാഹുവിനെ ഇബാദത്തെടുക്കുന്ന ഒരുപാട് നല്ല മനുഷ്യരുള്ള നാടാണ്. നിങ്ങളിങ്ങനെ കച്ചർക്ക് വരുന്ന ആൾക്കാരൊന്നല്ല അവിടെ ഉള്ളത്, നല്ല മനുഷ്യരുള്ള നാടാണ്. ആ നാട്ടിലേക്ക് നീ പോയിക്കോ. അവർ യഅ്ബുദൂന അല്ലാഹ, അവർ അള്ളാഹുവിനെ ഇബാദത്തെടുക്കുന്ന ആൾക്കാരാണ്. ഫഅബ്ദില്ലാഹ മഅഹു, അവരെ കൂടെ നീയും അള്ളാഹുവിനെ ഇബാദത്തെടുക്കുക. അപ്പൊ അവിടുത്തെ ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറുണ്ടാക്കലും കൊല്ലലും കവർച്ചയെന്നല്ല അവിടുത്തെ മെയിൻ ആൾക്കാരെ പണി. അവിടെ നല്ല മനുഷ്യരാണ്, അള്ളാഹിനെ ഇബാദത്തെടുക്കുന്ന ആൾക്കാരാണ്. നീ ആ കൂട്ടത്തിൽ പോയാൽ നിനക്കും അവരുടെ കൂടെ അള്ളാഹുവിനെ ഇബാദത്തെടുക്കാം. വലാ തർജിഅ ഇലാ അർദിക, നീ ഒരിക്കലും നിന്റെ ഭൂമിക്ക് ഇങ്ങോട്ട് തിരിച്ചു വരരുത്. ഫഇന്നഹാ അർദുസ് സൗ, ഇത് ചീത്ത ഭൂമിയാണ്. നിന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ചീത്ത ഭൂമിയാണ്. ഇവിടുത്തെ സാഹചര്യങ്ങൾ നിനക്ക് അനുകൂലമല്ല. അപ്പോ ഇതൊക്കെ നമ്മൾ പഠിപ്പിക്കുന്ന കാര്യം എന്താണ്? നമ്മുടെ ഈമാൻ നിലനിർത്തണമെങ്കിൽ, നമുക്ക് തഖ്വയിൽ ജീവിക്കണമെങ്കിൽ നമ്മളെപ്പോഴും നല്ല സാഹചര്യങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. നമ്മുടെ സുഹൃത്തുക്കൾ നല്ലതായിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ മാനസികാവസ്ഥ നമ്മൾ തയ്യാറാക്കി വെക്കണം. ഒരിക്കലും തിന്മ എന്നെ ബാധിക്കുകയില്ല എന്ന് സ്വയം നമുക്ക് ഉറപ്പുണ്ടാകുന്ന രീതിയിൽ ഈമാനിനെ പാകപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. എന്റെ വസ്ത്രത്തെ സ്ത്രീകൾ ശ്രദ്ധിക്കുക. മുസ്ലിം സ്ത്രീകൾ ഇസ്ലാമിന്റെ വേഷം ധരിച്ച് അങ്ങാടിയിലൂടെ പോകുമ്പോൾ അതൊക്കെ പഴഞ്ചനായിട്ടാണ് കാണുന്നത്. പരിഹസിക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ടായിരിക്കും. ഇന്നല്ലദീന അസ്റമു കാനു മിനല്ലദീന ആമനു യദ്ഹഖൂൻ. ഈ മുസ്ലിമീങ്ങളായ ആളുകൾ മുഅ്മിനാത്തുകളായ സ്ത്രീകളെ കാണുമ്പോൾ പരിഹസിക്കും, അവർ കളിയാക്കും, പരിഹസിക്കും, അവരെ ഈ വേഷത്തെ പരിഹസിക്കും, ഇപ്പോൾ നീ പണ്ടത്തെ നിലപാടിൽ തന്നെയാണെന്ന് പരിഹസിക്കും. പക്ഷേ അവിടെ നമ്മൾ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാനൊരു മുസ്ലിമാണെന്ന് സധൈര്യം അഭിമാനത്തോടുകൂടി നട്ടെല്ല് നിവർത്തി പിടിച്ച് പറയാനുള്ള കരുത്ത് നമുക്കുണ്ടാകണം. അഭിമാനത്തോടു കൂടി ഞാനൊരു മുസ്ലിമാണെന്ന് പറയാനുള്ള കരുത്ത് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. എവിടെയും താടി വളർത്തുമ്പോൾ ആളുകൾ കളിയാക്കാനുണ്ടാകും. ഞെരിയാണിക്ക് മീതെ വസ്ത്രമെടുക്കുമ്പോൾ ആളുകൾ കളിയാക്കാനുണ്ടാകും. ഇസ്ലാമിന്റെ ഷിആറുകളുമായി നടക്കുമ്പോൾ ആളുകൾക്ക് പരിഹസിക്കാനുണ്ടാകും. അവിടെ നമ്മൾ മുസ്ലിമാണ് എന്ന അഭിമാനത്തോടു കൂടി അവരുടെ മുമ്പിൽ നിൽക്കാനുള്ള ത്രാണി നമ്മൾ നേടിയെടുക്കണം എന്നതാണ്. നമുക്കറിയുന്ന ഒരു സംഗതിയാണ്, അത്തർ വിൽപ്പനക്കാരന്റെ സമീപത്ത് പോയാൽ നമ്മളെയും അത്തർ മണക്കും. ഒരു കൊല്ലന്റെ ആരെയും പോയിരുന്നാൽ നമ്മുടെ വസ്ത്രത്തിലും അവിടെയുള്ള തീ നാളങ്ങൾ ഒന്ന് പതിക്കും. അത് നമ്മളെ ബാധിക്കുന്നതാണ്, നമ്മളല്ല പണിയെടുക്കുന്നത്, എന്നാലും നമ്മളിൽ അത് തട്ടുമെന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല വ്യക്തിയായി, ഏറ്റവും നല്ല മുസ്ലിമായി നമ്മൾ ജീവിക്കണമെങ്കിൽ സാഹചര്യങ്ങൾ നന്നാക്കണം, മനസ്സിനെ പാകപ്പെടുത്തണം. ഈ നോമ്പ് നമ്മുടെ ജീവിതത്തിൽ എത്ര മാറ്റമുണ്ടാക്കിയെന്ന് സ്വയം എല്ലാവരും ഒന്ന് നോക്കണം. അഥവാ നമ്മളിൽ നമ്മുടെ ഈമാനിനെ അത് പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും നമ്മുടെ മുമ്പിൽ സാഹചര്യമുണ്ട്. ആറ് നോമ്പ് എന്ന് പറയുന്ന സംഗതി, മൻ സ്വാമ റമളാന സുമ്മ അത്ബഅഹു സിത്ത മിന ശവ്വാൽ.
കാന കസിയാമി ദഹ്ർ. റമദാനിലെ ഒരു മാസം നോമ്പനുഷ്ഠിച്ചാൽ ഒരു വർഷത്തിലെ പത്ത് മാസം നോമ്പനുഷ്ഠിച്ചവനെ പോലെ അള്ളാഹു അവന്റെ പ്രതിഫലം കണക്കാക്കി വെച്ചു. ആകെ കൊല്ലത്തിൽ പന്ത്രണ്ട് മാസമേ ഉള്ളൂ. അതിൽ റമദാൻ മാസത്തെ മുഴുവൻ നോമ്പനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിക്ക് പത്ത് മാസം നോമ്പനുഷ്ഠിച്ച പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. സുമ്മ അത്ബഅഹു സിത്ത മിന ശവ്വാൽ. ശവ്വാലിലെ ആറ് നോമ്പ് അനുഷ്ഠിക്കുമ്പോൾ അറുപത് ദിവസത്തെ നോമ്പ് അവന്റെ പേരിൽ അള്ളാഹു രേഖപ്പെടുത്തുന്നു. അറുപത് ദിവസം എന്ന് പറയുമ്പോൾ രണ്ട് മാസമായി. അപ്പോ പന്ത്രണ്ട് മാസം നോമ്പ് അനുഷ്ഠിച്ച കൂലിയാണ്. ഒരു മനുഷ്യൻ മറ്റൊരു സുന്നത്ത് നോമ്പും അനുഷ്ഠിക്കുന്നില്ല എന്ന് വിചാരിക്കാം. ഒരു സുന്നത്ത് നോമ്പ് ഒരു മനുഷ്യൻ അനുഷ്ഠിക്കുന്നില്ല. റമദാനിലെ മുഴുവൻ നോമ്പും അനുഷ്ഠിക്കുന്നു, ഷവ്വാലിലെ ആറ് നോമ്പും ഒരു മനുഷ്യൻ അനുഷ്ഠിക്കുന്നുവെങ്കിൽ അവൻ ജീവിതം മുഴുവൻ, അവന്റെ ജീവിതകാലം എല്ലാ വർഷങ്ങളിലും എല്ലാ മാസവും നോമ്പനുഷ്ഠിച്ചവനെ പോലെ അവൻ രേഖപ്പെടുത്തപ്പെടുന്നു. അവന്റെ കാലം മുഴുവൻ അവൻ നോമ്പുകാരനായ പോലെ രേഖപ്പെടുത്തുമെന്നാണ്. ആ നോമ്പിലൂടെ നമ്മുടെ ഈമാനിൽ എവിടെയെങ്കിലും ഒരു വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ, നോമ്പിന് ശേഷമുള്ള കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് എവിടെയെങ്കിലും വീഴ്ചകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരാൻ ഒരു ആറ് നോമ്പ് കൂടെ നമ്മുടെ മുമ്പിലുണ്ട്. ആ നോമ്പിലൂടെ വീണ്ടും കരുത്താർജിച്ച് ഈമാനോട് കൂടി മുന്നോട്ട് പോകുവാൻ ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ.